സുഭാഷേ, സുഭാഷേ, ചൂട് കൊണ്ടതിനകത്തൊന്നും ഇരിക്കാൻ വയ്യ. ഓ ഭയങ്കര ചൂട്. ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. എന്താ ചെയ്യുക? ഇനി മാറിക്കിടന്ന് ഒറ്റ ഉറക്കം ഉറങ്ങാൻ പോകും. ഒരു 1.5 മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേക്കാം. അപ്പോഴത്തേക്ക് ഇതൊക്കെ ശരിയാകും എന്ന് കരുതുന്നു. വണ്ടിക്കകത്താണെങ്കിൽ അതിനേക്കാളും ചൂടാ. അപ്പം ഉറങ്ങി എഴുന്നേക്കട്ടെ. ഉറക്കമൊന്നും നടക്കത്തില്ല മച്ചാന്മാരെ. ചൂട് കൊണ്ടതിനകത്തൊന്നും ഇരിക്കാൻ വയ്യ. ഓ ഭയങ്കര ചൂട്. എന്താ ചെയ്യുക? വെളിയിൽ അതിനേക്കാൾ വെയിൽ വേണ്ട. മനിതർ ഉണർന്ന് കൊள்ക, ഇത് മനിതർ കാതലല്ല, അதையும் താണ്ടി പുനിതമാനത്. എന്താ ചെയ്യാ? ആലപ്പുഴ കാഴ്ചയിലിരുന്ന ഞാനാ. എന്താ ചെയ്യാ? ഈ നട്ടാറും വെയിലത്തീയും ചുരത്തിൽ വന്ന് കിടക്കുവ, മനുഷ്യനൊന്നും ഇല്ലാതെ. ഒരു മണിക്കൂറായി ആയതേ ഉള്ളൂ. കുറഞ്ഞ ഒരു 2.5 മണിക്കൂറിന് കിടന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ റേഡിയേറ്റർ തണുത്ത് കിട്ടത്തുള്ളൂ അത്യാവശ്യം. അതുവരെ ഈ വെയിൽ കൊണ്ട് ഇവിടെ കിടന്നേ പറ്റൂ. അവിടെ ട്രാക്ടറിൽ ചെയ്ത് മറ്റേ ചോളം കൊണ്ടുപോകണം. ആ അണ്ണൻ ചിരിക്കുന്നു. ആയിരിക്കണ മൊത്തം ചോളമാണ്. എന്നാ ഒരു ചോളം ഇങ്ങനെ വന്നേന്ന്. ചോളം എങ്ങനെ കടിച്ചോണ്ടിരിക്കും. എന്താ ചെയ്യുക? അപ്പൊ മച്ചാന്മാരെ, നമുക്ക് ഈ ലോഡ് ഇറക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ടി നരസീപുരം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടാണ് ഈ ലോഡ് ഇറക്കേണ്ടത്. അപ്പം ഇനി ഈ 2-3 മലയും കൂടി അങ്ങോട്ട് കയറി ഇറങ്ങി അവിടെ എത്തും. അപ്പം നിലവിൽ ഈ ലോഡ് ഇന്ന് ഇറക്കേണ്ടതാണ്, ഇന്ന് രാവിലെ ഇറക്കേണ്ട സാധനമാണ്. പക്ഷേ നമ്മുടെ വണ്ടി മറ്റുള്ള BS6 കണക്കുള്ള വണ്ടിയില്ല, ഇത് പഴയ മോഡൽ വണ്ടി ആയതുകൊണ്ട് ഇതിന് വലിവ് കുറവാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഹീറ്റാവുകയും കൂളന്റും കാര്യങ്ങളൊന്നും ഇല്ല. റേഡിയേറ്റർ വെള്ളം ഒഴിച്ച് കൂടുന്നതൊക്കെ പെട്ടെന്ന് കയറി ചൂടാവും വണ്ടി. അതാണ് പ്രശ്നം. അതിപ്പോൾ കുഴപ്പമില്ല. എന്നെ ഇപ്പോൾ ആർക്കും കോണ്ടാക്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇവിടെ റേഞ്ചൊന്നും ഇല്ല. ഞാനും പെട്ടിടക്കുക. ഇനിയിപ്പം ഈ റേഡിയേറ്റർ തണുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഇനി ഈ കയറ്റമൊക്കെ കയറി അങ്ങ് ഇറങ്ങി റേഞ്ച് ഉള്ളത് എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ. എന്തുകൊണ്ട് ഇനി ഇന്ന് ലോഡ് ഇറക്കാം? രാത്രി ഇറക്കുന്നിടമാണെങ്കിൽ, കമ്പനി രാത്രി ഇറക്കുന്നിടമാണെങ്കിൽ രാത്രിയിൽ ഇറക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി നാളെ രാവിലെ ഇറക്കാൻ പറ്റത്തുള്ളൂ.
നമ്മൾ വേണ്ട Guna ഗേവിൽ lorry കൊണ്ടെത്തിയിട്ടുണ്ട്. ദേണ്ട നോക്കിക്കേ, കാഴ്ച നോക്കിക്കേ. അയ്യോ ദാ സുഭാഷേ, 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 അയ്യോ ഇവിടെ സുഭാഷൊന്നും ഇല്ല കേട്ടോ. ഇത് ഇതിനകത്ത് കാണിക്കുന്ന രീതി ഭയങ്കര താഴ്ചയാ, ഒരു രക്ഷയില്ല, ഇങ്ങനെ കിടക്കും ഇത്. ഓഹ് എൻ്റെ പൊന്നെ, ഞങ്ങളുടെ വണ്ടി കയറി വരുന്നുണ്ട്. അമ്മാതിരി കയറ്റം. അങ്ങോട്ട് lorry യൊക്കെ അങ്ങ് കയറ്റത്തൂടെ കയറി പോകുന്നുണ്ട്. കണ്ടാ സംഭവം. ഞാൻ സുഭാഷിനെ വിളിച്ച് കളിയാക്കിയതല്ല, അങ്ങനെ വിളിക്കുമ്പോൾ നമുക്കൊരിത്. കാരണം ഞാൻ ആ പടം ഒരു 3 വട്ടം ഞാൻ കണ്ട്. അപ്പോൾ രസമുണ്ട്. അത് ആ സമയത്ത് അവരെന്തും മാത്രം അനുഭവിച്ചിട്ടുണ്ടായിരിക്കുന്നില്ല, സിനിമയ്ക്കകത്തല്ല, നേരിട്ടേ റിയലായിട്ട് അവരെന്തിനു വേണ്ടി ആ സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കുന്ന അറിയോ. ഇതൊക്കെ കണ്ടിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ ഇതൊക്കെ ഇവിടെയൊക്കെ കണ്ടിട്ട് പേടി വരും. ഇപ്പൊ പിന്നെ റിയലായിട്ട് അവിടെയൊക്കെ പെട്ടുപോകാന്ന് പറയുമ്പോൾ എന്തുവായിരിക്കും അവസ്ഥ അല്ലേ. അയ്യാ വണ്ടിയൊക്കെ എൻ്റെ വെയിൽ കൊണ്ട് മോട്ടയിട്ട്.